ഇത് യു എ ഇന്റെ തന്നെ ഉള്ളിലുള്ള ഒമാന്റെ ഭാഗമായിട്ടുള്ള ഏരിയയാണ്. Madha എന്നാണ് ഇതിന്റെ പേര്. നല്ലൊരു ഫാമിലി പിക്നിക് ഏരിയ ആണ്. ബാർബിക്യൂ എല്ലാം ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ ചെറിയ വെള്ളച്ചാട്ടം എപ്പോഴും ഉണ്ട്, ഈ സമ്മറിലുണ്ട്. പക്ഷെ ഒരു വിന്ററിലൊക്കെ വരുവാണെങ്കിൽ നല്ല രീതിയിലുള്ള വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ റെന്റൽ ക്യാമ്പുകളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇവിടെ കുറെ ആൾക്കാർ ഇവിടെ ഓൾറെഡി ഇതാ ഇവിടെ ടെന്റ് എല്ലാം വെച്ചിട്ട് ഇവിടെ ബാർബിക്യൂ എല്ലാം തുടങ്ങിയിട്ടുണ്ട്. നമ്മളും ചെറിയ തോതിൽ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഫാമിലിക്ക് പറ്റിയ ഇടമാണ്. Madha എന്നാണ് ഇതിന്റെ പേര്. ഇവിടെ ഇപ്പൊ പ്രത്യേകിച്ച് വിസയോ മറ്റോ ഒന്നും വേണ്ട, യു എന്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്. പക്ഷെ അത് ഒമാന്റെ ഭാഗമാണ്. നിങ്ങൾ കാണാം ഇവിടെ ചെറിയ രീതിയിലുള്ള വെള്ളച്ചാട്ടം. ഇത് മഴയുള്ള സമയത്ത് നല്ല രീതിയിൽ തന്നെ വെള്ളച്ചാട്ടമുണ്ട്. ഇതിന്റെ താഴെ താഴ്വാര ഞാൻ കാണിച്ചു തരാം. അവിടെയും കുറെ ആൾക്കാർ ക്യാമ്പെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈദ് ഹോളിഡേയ്സിലൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരിടമാണ്. സി ആളുകൾ കുളിക്കുന്നൊക്കെ ഉണ്ട്. അത്യാവശ്യം വെള്ളമൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. കുളിക്കാനും മറ്റുമൊക്കെ ഉണ്ട്. നമ്മളിതവിടെ ക്യാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്.